സുഹൃത്തുക്കളെ, mohanlal-ന്റെ അഭിനയം കണ്ടുകൊടുത്തതല്ല, മോഡിയുടെ ഒരു സംഭാവന മാത്രമാണ്. മോദിക്ക് തോന്നി mohanlal-ന് കൊടുക്കാന്ന്, അതിന്റെ ഭാഗമായിട്ട് മാത്രം കൊടുത്തതാ. സംശയമുണ്ടോ? കേട്ടോ.
mohanlal-ന് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതിന്റെ ക്രെഡിറ്റ് സ്വന്തമാക്കാൻ bjp ശ്രമമെന്ന് പുതിയ വിവാദം. ഫാൽക്കെ പുരസ്കാരം mohanlal ലഭിച്ചതിൽ പ്രധാനമന്ത്രിക്ക് നന്ദിയുമായി കേരള bjp. നന്ദി മോദി എന്ന് bjp സംസ്ഥാന അധ്യക്ഷന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. bjp കേരളയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലും മോദിക്ക് നന്ദി അറിയിച്ചു. VS അനുവുണ്ട് വിവരങ്ങളുമായി നമുക്ക്.
VS Anu പറയുന്ന മുമ്പ് ഈ ഒരു സനൂപ് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ ഉദ്ദേശിക്കുന്നു. സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ തന്നെ mohanlal-ന് award കിട്ടാനുള്ള ഒരു ഏക കാരണം അദ്ദേഹം ഒരു സംഘ്യ സ്വഭാവമുള്ള ഒരു നടനാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് അപാര നല്ല സൗഹൃദം പുലർത്തുന്ന ഒരാളെന്നും ഈ ഒരു തീവ്ര ഹിന്ദുത്വയ്ക്കൊക്കെ അത്യാവശ്യം അത്യാവശ്യം നന്നായിട്ട് സഹായം ചെയ്യുന്ന ഒരു മനുഷ്യനായതുകൊണ്ടാണ് mohanlal-ന് ഇങ്ങനത്തെ ഒരു award കൊടുത്തതെന്നുള്ള ഒരു വർത്തമാനമുണ്ട് സോഷ്യൽ മീഡിയയിൽ. എന്തുകൊണ്ട് mammootty-ക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല? എന്തുകൊണ്ട് നമ്മുടെ മധുചേട്ടന് ഇന്ന് 92 93-ാമത്തെ പിറന്നാൾ ആഘോഷിക്കുകയാണ് നമ്മുടെ മധുചേട്ടൻ. ആ madhu സാറിന് എന്തുകൊണ്ട് award കൊടുത്തില്ല? എന്തുകൊണ്ട് kamal hasan കൊടുത്തില്ല എന്നൊക്കെ, ഇനിയിപ്പോ അതൊന്നും വേണ്ട, എന്തുകൊണ്ട് യേശുദാസിന് കൊടുത്തില്ല എന്ന് പറയുന്ന സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ നിരന്തരം സോഷ്യൽ മീഡിയയിൽ നിറയുന്നതിന്റെ ഇടയ്ക്കാണ് ഇപ്പോഴത്തെ BJP-ക്കാര് mohanlal award കിട്ടിയത് ഞങ്ങളുള്ളത് കൊണ്ടാണ്, അതായത് ഞങ്ങൾ BJP-ക്കാരുള്ളത് കൊണ്ട് മാത്രമാണ് mohanlal award കിട്ടിയത്, ഞങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പറഞ്ഞത് mohanlal award കൊടുക്കാൻ എന്ന രീതിയിൽ രണ്ട് പോസ്റ്റുകൾ വന്നിരിക്കുന്നു. ഒന്ന് bjp keralam എന്ന് പറയുന്ന അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റിലാണ്. രണ്ട്, സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ചന്ദ്രശേഖർ, rajeev chandrasekharan-ന്റെ അദ്ദേഹം തന്നെ എഴുതിയിട്ട പോലെയാണ് സംഗതി കാണാൻ കഴിയുന്നത്. നന്ദി മോദിജി, നന്ദി. അങ്ങനെ നമ്മൾ എന്തോ ഒരു ഡയലോഗ് കേട്ടിട്ടുണ്ടല്ലോ, നന്ദി നന്ദി. ഞാൻ നോക്കട്ടെ. എന്തായാലും അങ്ങനത്തെ ഒരു ഡയലോഗുകളൊക്കെ രീതിയിൽ ഇപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് സത്യം പറയാലോ, ഇതൊരു തരത്തിൽ പറഞ്ഞാല് mohanlal-ന് അപമാനമാണ്. എന്തുകൊണ്ടാണ് ഇതൊരു അപമാനമായിട്ട് മാറുന്നത്? കാരണം mohanlal-ന് എന്ന് വെക്കേണ്ട, ആർക്ക് തന്നെ ഇത്തരത്തിലുള്ള award കിട്ടുകയാണെങ്കിൽ ആ ഒരു മനുഷ്യൻ ഈ ഒരു സിനിമാ മേഖലയ്ക്ക്, ഇന്ത്യൻ സിനിമാ മേഖലയ്ക്ക് അത്രയും കാലം ജീവിതത്തിൽ അയാൾ കൊടുത്ത സംഭാവനയ്ക്കാണ് ഇങ്ങനത്തെ award കൊടുക്കുന്നത്. അതല്ല എന്നും ഇത് നരേന്ദ്രമോദിയുടെ ഒരു ദയാവായ്പാണെന്നും എന്ന രീതിയിൽ ഇവിടുത്തെ BJP-ക്കാര് ഇത് പ്രചരിപ്പിക്കുമ്പോൾ സംഗതി മോശമായില്ലേ സുഹൃത്തുക്കളെ? അങ്ങനെയാണെങ്കിൽ ഇത് mohanlal-ന് അർഹത കൊണ്ട് കിട്ടിയതല്ല എന്നും ഞങ്ങളുടെ ദയാവായ്പ കൊണ്ട്, ഞങ്ങൾ നരേന്ദ്രമോദിയുടെയും ഞങ്ങൾ BJP-ക്കാരുടെയും ദയാവായ്പ കൊണ്ട് ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ഒരാൾക്ക് കൊടുത്ത സഹായം എന്ന് മാത്രം കരുതിയാൽ മതി എന്ന രീതിയിലല്ലേ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ നമുക്ക് വായിക്കപ്പെടേണ്ടത്? അല്ലെങ്കിൽ തന്നെ ഈ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഇവർക്കെതിരെയുണ്ട്. ഇനി എന്തായാലും ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിക്കുന്നത് നല്ലതാണ്. ആദ്യം തന്നെ ഞാൻ വായിക്കാൻ പോകുന്നത് bjp keralam 4 മണിക്കൂറായുള്ളവർക്ക് ഇങ്ങനെയാണ്: ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം മലയാളത്തിന്റെ നടന വിസ്മയം ശ്രീ mohanlal-ന് സമ്മാനിച്ചതിന്.
പതിറ്റാണ്ടുകളായി ഇന്ത്യൻ സിനിമയ്ക്ക് അദ്ദേഹം നൽകിയ അതുല്യമായ സംഭാവനകൾക്കുള്ള ഏറ്റവും അർഹമായ അംഗീകാരമാണിത്. ഞങ്ങൾ പ്രിയപ്പെട്ട ലാലേട്ടന്റെ അഭിനയ മികവിനെ രാജ്യം ഇത്രയും വലിയൊരു പുരസ്കാരം നൽകി ആദരിച്ചത് മലയാള സിനിമയ്ക്കും ലോകമെമ്പാടുമുള്ള ഓരോ മലയാളിക്കും ലഭിച്ച ആദരവായി ഞങ്ങൾ കാണുന്നു. അതിന്റെ താഴത്ത് ഇങ്ങനെയാണ്: bjp keralam നന്ദി മോദി, അല്ലെങ്കിൽ അഭിമാനം ലാലേട്ട എന്നൊന്നല്ല എഴുതിയച്ചേ, നന്ദി മോദി, മലയാളത്തിന്റെ നടന വിസ്മയത്തിന് കേരളം കാത്തിരുന്ന അംഗീകാരം ദാദാ സാഹിബ് ഫാൽക്കെ award നൽകിയതിന് എന്ന രീതിയിലാണ് എഴുത്ത് കാണുന്നത്. അപമാനമല്ല സുഹൃത്തുക്കളെ? ഇതിപ്പോ ഞങ്ങൾ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം കൊടുത്തതാണ് എന്ന രീതിയിൽ ഇതിനെ വായിക്കപ്പെടേണ്ടത്. അല്ലെങ്കിൽ ഈ അവാർഡിന് പുറകിലല്ല ഞങ്ങളാണ് കളിച്ചത്, അതുകൊണ്ട് ഞങ്ങൾക്കാണ് അതിന്റെ ക്രെഡിറ്റ് എന്ന രീതിയിൽ BJPക്കാര് അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുമ്പോൾ നമ്മൾ ഇത്ര കാലം അതിഗംഭീരമായി അഭിനയിച്ച് തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന മോഹൻലാലിന്റെ അഭിമാനം കൊണ്ടുപോയി കോളമാക്കുന്ന ഒരു അവസ്ഥയിലത്തെ വന്നിരിക്കുന്നത്. ഇനി rajeev chandrasekharan, നന്ദി മോദി നന്ദി. മലയാളത്തിന് അഭിമാന താരത്തിന് രാജ്യത്തിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരം നൽകി ആദരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഏയ് എടാ നമ്മുടെ പ്രധാനമന്ത്രി award പ്രഖ്യാപിക്കുകയും പ്രസിഡന്റ് award നൽകുകയാണ് ഇതിന്റെ രീതി. ഇനി ഇദ്ദേഹമാണോ നൽകിയേ? അറിയില്ല, നോക്കാം. മോഹൻലാലിനപ്പുറം മലയാളികൾക്കും മലയാള സിനിമയ്ക്കും കേരളത്തിന്റെ സമ്പന്നമായ കലാപാരമ്പര്യത്തിനുമെല്ലാം ആദരമാണ് ഈ പുരസ്കാരം. മലയാളികളെ സംബന്ധിച്ച് സിനിമയ്ക്കും നടന മികവിനും അപ്പുറമെല്ലാമാണ് mohanlal. അവരുടെ അഭിമാനവും അഹങ്കാരവും ആദരവുമെല്ലാമാണ് അദ്ദേഹം, ഒരു സംശയമില്ല. മലയാളികളുടെ ജീവിതത്തെ ഇത്രയധികം സ്വാധീനിച്ച മറ്റൊരു അഭിനേതാവ് ഉണ്ടാവില്ല. നേട്ടങ്ങളുടെ നെറുകയിൽ നിൽക്കുമ്പോഴും എല്ലാറ്റിനെയും വിനയത്തോടെ ഏറ്റുവാങ്ങുന്ന വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തെ തേടി അർഹിച്ച അംഗീകാരം എത്തുമ്പോൾ അതിന് വഴിയൊരുക്കിയ നാറിപ്പോയില്ല സുഹൃത്തുക്കളെ. അതിന് വഴിയൊരുക്കിയ മോദി സർക്കാരിന് വീണ്ടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഞാനിത് ഒരു അപമാനം എന്ന രീതിയിലൊക്കെ ഇതിന് പറയുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരൊറ്റ പോസ്റ്റോട് കൂടിയിട്ട് BJPക്കാർ പറയാണ്, ഞങ്ങളൊപ്പം നിൽക്കുന്ന ഒരാൾക്കാണ് ഞങ്ങൾ award കൊടുത്തത്, അതിന് വേറെ രീതിയിലൊന്നും നിങ്ങൾ കാണണ്ട എന്ന രീതിയിലുള്ള ഒരു സംഗതിയല്ലേ നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്. ഇനി ആ സനുവിന് എന്താ പറയാനുള്ളത് എന്നൊന്ന് കേൾക്കാം.
മോഹൻലാലിന്
ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ള ഒരു പരിഹാസവും ആക്ഷേപവുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അതായത് ദാദാസാഹിബ് ഫാൽക്കെ award mohanlal നൽകിയതിന് നന്ദി മോദി എന്ന് പറഞ്ഞുകൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekharan, അതുകൂടാതെ തന്നെ BJP Kerala ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലും ആ തരത്തിലുള്ള ഈ പോസ്റ്റുകൾ അവർ ഷെയർ ചെയ്തിരിക്കുന്നു. ഇപ്പോൾ BJP കേരളത്തിൻ്റെതാണെങ്കിൽ നന്ദി മോദി, മലയാളത്തിന്റെ നടന വിസ്മയത്തിന് കേരളം കാത്തിരുന്ന അംഗീകാരം നൽകിയതിന് എന്ന് പറയുന്നു. Rajeev Chandrasekharan ആണെങ്കിൽ മലയാളത്തിന്റെ അഭിമാന താരത്തിന് രാജ്യത്തിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരം നൽകി ആദരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പോസ്റ്റ്. അതായത് അഭിനയ മികവ് കൊണ്ട് മലയാളി ഇത്രയും കാലം അതിശയിപ്പിച്ച mohanlal അദ്ദേഹത്തിന് ഇന്ത്യയിലെ ഏറ്റവും പരമോന്നത പുരസ്കാരം ലഭിക്കുമ്പോൾ അത് ഏതെങ്കിലും തരത്തിലുള്ള നൽകുന്നതാണ്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഇടപെട്ട് നൽകുന്നതാണെന്നോ അല്ലെങ്കിൽ BJP നൽകുന്നതാണെന്നോ ഉള്ള ഒരു പരിഹാസവും ആക്ഷേപവും ഈ പോസ്റ്റിൽ ഉണ്ട് എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നത്. മിനിൽ.
ഒരു സംശയവുമില്ല, അങ്ങനെ തന്നെയല്ലേ? ഇത് BJPക്കാർ ഏതെങ്കിലും തരത്തിൽ ഇദ്ദേഹത്തിന് കൊടുത്ത ഒരു അവാർഡാണ്, അല്ലാതെ അർഹതയ്ക്ക് കൊടുത്തതെന്നല്ല എന്ന രീതിയിലുള്ള നോക്കൂ, അദ്ദേഹം എത്രത്തോളം അർഹനാണ്. mohanlal എന്ന് പറയുന്ന മനുഷ്യൻ ഈ അവാർഡിന് എത്രത്തോളം അർഹനാണ്. നമ്പർ 1 ആണെന്നേ, അത്രത്തോളം അർഹനാണ്. ഈ award കിട്ടാൻ അദ്ദേഹം എത്രയോ മുമ്പ് തന്നെ കിട്ടേണ്ടതാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു കളയും. അത്രയ്ക്കും അർഹനായിട്ടുള്ളൊരു വ്യക്തിയാണ്. എന്നിട്ടും അങ്ങനെ അർഹതയുള്ളൊരു വ്യക്തിക്ക് ഇത് കൊടുക്കുമ്പോൾ ഇതിനെല്ലാം കാരണക്കാർ മോദിയാണെന്നും ഞങ്ങൾ BJPക്കാരാണെന്നും ഞങ്ങളില്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഇങ്ങനത്തെ അവാർഡൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല എന്ന രീതിയിലൊക്കെ പോസ്റ്റ് ഇടുമ്പോൾ അത് അവഹേളനമല്ലെന്നേ, അത് mohanlal ഇനെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ BJPക്കാർ മുഴുവൻ mohanlal ഇനെ അപമാനിക്കല്ലേ ചെയ്യുന്നത്? അദ്ദേഹത്തിന് കഴിവിനൊന്നുമില്ലാതാക്കി മാറ്റുകയല്ലേ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഈ സമയത്ത് എന്താ പോസ്റ്റ് ഇടേണ്ടത്? അഭിമാനം ലാലേട്ട, ഇന്ത്യയുടെ award ഏറ്റുവാങ്ങിച്ചതിന് അഭിമാനം ലാലേട്ട എന്നൊക്കെ സംതിങ് ലൈക്ക് എന്തിലൊക്കെ mohanlal ഇനാണ് ഇവിടെ പ്രസക്തി. പക്ഷേ ഇപ്പൊ എല്ലാവരും ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്ന പോലെ mohanlal ഇനെ കിട്ടുള്ളൂ, കാരണം മൂപ്പര് BJPക്കാരനാണ്. mohanlal ഇനെ കിട്ടുള്ളൂ, കാരണം mammootty ക്കൊന്നും കിട്ടില്ല, mammootty മുസ്ലിമാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഫഹദ് ഫാസിലിന് കിട്ടൂല, പൃഥ്വിരാജിന് തീരും കിട്ടില്ല, മൂപ്പരും കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന കൺസെപ്റ്റൊക്കെ വെച്ചിട്ട് ഇനിയിപ്പോ നമ്മുടെ madhu സാറ്, എനിക്കതിന്റെ രാഷ്ട്രീയം ഒന്നും വലിയ പിടുത്തമില്ല, അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല. യേശുദാസിന് കൊടുത്തിട്ടേ ഇല്ല, വേറെ മതസ്ഥനാണ്. ഇനി kamal hasan ന് കൊടുക്കൂല, മൂപ്പര് സംഘീവിരുദ്ധനാണ്. ഇതൊക്കെ സോഷ്യൽ മീഡിയ പറയുന്ന കാരണങ്ങളാണ്. ഈ കാരണങ്ങൾ മുഴുവൻ ശരിവെക്കുന്ന രീതിയിലല്ലേ ഇപ്പൊ ഇവരുടെ ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്? നാണക്കേടിന് വേറെ എങ്ങടെയും പോണ മനസ്സിലാവുന്നു വിചാരിക്കുന്നു. സുഹൃത്തുക്കളെ, എന്നും പറയാത്ത പോലെയാണ് എൻ്റെ ചാനലാണ്, ഒന്ന് സബ് ചെയ്യണേ, നിങ്ങളെ പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഇത്തരം പോസ്റ്റിനെ കുറിച്ചിട്ട് ഒന്ന് എഴുതുകയും വേണം. അപ്പൊ സുഹൃത്തുക്കളെ, അടുത്ത ദിവസം കാണാം. ബൈ.